ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ ടീ കമ്പനി മെറ്റൽപടി റോഡിലെ കലുങ്ക് നിർമ്മാണത്തിലെ അപാകത മൂലം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായതായി പരാതി. ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ച കലുങ്കാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് നാട്ടുകാരുടെ പ്രധാന പരാതി. മഴയിൽ കലുങ്കിന്റെ വശങ്ങളിലെ മണ്ണൊലിച്ചുപോയി വലിയ കുഴികൾ രൂപപ്പെട്ട് റോഡ് തകർന്ന സ്ഥിതിയിലാണ്. ഇനിയും മഴ പെയ്താൽ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു പോകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. റോഡ് കോൺക്രീറ്റ് ചെയ്ത് പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് ആവശ്യം. ബൈസൺവാലി ഗ്രാമപഞ്ചായത്തിലെ 8-ാം വാർഡിൽ ടീ കമ്പനി മെറ്റൽപടി റോഡിലെ കലുങ്ക് നിർമ്മാണത്തിലെ അപാകത കാരണം റോഡ് സഞ്ചാരയോഗ്യമല്ലാതായതായാണ് നാട്ടുകാരുടെ പരാതി. ലക്ഷക്കണക്കിന് രൂപ മുടക്കി നിർമ്മിച്ച കലുങ്കാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായതെന്നാണ് നാട്ടുകാരുടെ പ്രധാന പരാതി. Adimaly ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2024-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റി ബേബി അനുവദിച്ച 5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് കലുങ്ക് നിർമ്മിച്ചത്. കലുങ്ക് നിർമ്മിച്ചെങ്കിലും മഴയിൽ മണ്ണ് കുത്തിയൊലിച്ചുപോയി റോഡ് തകർന്ന സ്ഥിതിയിലാണ്. കലുങ്കിന്റെ വശങ്ങളിലെ മണ്ണൊലിച്ചുപോയി വലിയ കുഴികൾ രൂപപ്പെട്ടു. ഇനിയും മഴ പെയ്താൽ റോഡ് പൂർണ്ണമായും ഇടിഞ്ഞു പോകുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. നേരത്തെ നല്ല രീതിയിൽ കിടന്ന റോഡ് കലുങ്ക് നിർമ്മാണത്തിനായി കുത്തിപ്പൊളിച്ചതോടെയാണ് ദുരിതത്തിലായതെന്നും ഇപ്പോൾ ഭാരവാഹനങ്ങൾക്കോ മറ്റു വാഹനങ്ങൾക്കോ ഇതുവഴി കടന്നുപോകാൻ സാധിക്കുന്നില്ലെന്നും നാട്ടുകാർ പറയുന്നു.
5 ലക്ഷം രൂപ ഫണ്ട് അതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ റോഡ് ഇപ്പോൾ സഞ്ചാരയോഗ്യമല്ല. കഴിഞ്ഞ 3 മാസമായിട്ട് ഞങ്ങളതിലൂടെ എന്താ പറയണ്ടേ, അവിടുത്തെ യാത്രാ ദൂരം ഒരുപാട് അനുഭവിച്ചിട്ടും ഞങ്ങൾക്ക് ഞങ്ങളുടെ റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി തന്നിട്ടില്ല. ബന്ധപ്പെട്ട അധികാരികളോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് 5 ലക്ഷം രൂപയുടെ പണി ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ, ഇനി അടുത്ത ഇലക്ഷൻ വന്നാൽ അതിൽ ജയിക്കുന്ന ആളാണ് അടുത്തത് ചെയ്യേണ്ടത് വരുന്നതെന്നാണ് അവർ പറയുന്നത്. പക്ഷേ നമ്മുടെ ചോദ്യം, ഈ 5 ലക്ഷം രൂപ വെച്ച് ഇവർക്ക് കറക്റ്റായിട്ട് റോഡ് പണിയാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ നന്നായിട്ട് കിടന്ന ഒരു റോഡ് കുത്തിപ്പൊളിച്ച് ഈ അവസ്ഥയിൽ കൊണ്ടാക്കിയിട്ട് ഒരു വണ്ടി, ഒരു ഭാരം കൂടിയ ഒരു വണ്ടി ആ വഴി കൂടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് റോഡ് പിന്നെയും ഇടിയും. ഒരു മഴ പോലും താങ്ങില്ല ആ റോഡ് പണി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി തരിക, ആ റോഡ് കോൺക്രീറ്റ് ചെയ്ത് തന്നെ തരണം. പിന്നെ ബന്ധപ്പെട്ട അധികാരികൾ പറയുന്നത് മണ്ണിട്ട് നികത്തി തരാം എന്ന് പറഞ്ഞാലൊന്നും നടപടിയാകത്തില്ല. ആ റോഡ് പഴയ രീതിയിൽ തന്നെ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി തരണം.
റോഡ് മണ്ണിട്ട് നികത്താൻ അനുവദിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് പ്രദേശവാസികൾ. കോൺക്രീറ്റ് ചെയ്ത് റോഡ് പൂർവ്വസ്ഥിതിയിലാക്കി സഞ്ചാരയോഗ്യമാക്കണമെന്ന് ഇവർ ആവശ്യപ്പെടുന്നു. അതേസമയം കലുങ്ക് നിർമ്മാണം പൂർത്തിയായിട്ടില്ലെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാന്റി ബേബി അറിയിച്ചു. പ്രതികൂലമായ കാലാവസ്ഥയാണ് പണികൾ പൂർത്തിയാക്കാൻ സാധിക്കാത്തതിന് കാരണമായതെന്നും ഉടൻ തന്നെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും ഷാന്റി ബേബി പറഞ്ഞു. നിലവിലെ അപാകതകൾ പരിഹരിക്കുമെന്നും അധികമായി 5 ലക്ഷം രൂപ കൂടി അനുവദിക്കുമെന്നും ഷാന്റി ബേബി അറിയിച്ചു. റോഡ് എത്രയും വേഗം സഞ്ചാരയോഗ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്ന കാത്തിരിപ്പിലാണ് ബൈസൺവാലി നിവാസികൾ. News bureau, Adimaly.